സിസ്റ്റർ ആൻമരിയയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട സന്യാസ സമൂഹം പത്രക്കുറിപ്പ് പുറത്തിറക്കി. പത്രക്കുറിപ്പ് ഇങ്ങനെയാണ് തുടങ്ങുന്നത്. ആരാധനാ സന്യാസിനി സമൂഹത്തിലെ കാഞ്ഞിരപ്പള്ളി സെന്റ് ജോൺസ് പ്രൊവിൻസിലെ അംഗമായ സിസ്റ്റർ ആൻമരിയ SABS മരണപ്പെട്ടതായി അറിയിക്കുന്നതിനോടൊപ്പം പ്രിയ സഹോദരിയുടെ അപ്രതീക്ഷിത വിയോഗത്തിൽ അതീവ ദുഃഖം രേഖപ്പെടുത്തുന്നു. സിസ്റ്റർ ആൻമരിയ കഴിഞ്ഞ 12 ദിവസമായി SABS സന്യാസിനി സമൂഹത്തിന്റെ പാലാ പ്രൊവിൻസിലെ കാഞ്ഞിരമല പ്രാർത്ഥനാ ഭവനിൽ ധ്യാനത്തിലും പ്രാർത്ഥനയിലുമായി കഴിയുകയായിരുന്നു. ഏറെ വർഷങ്ങളായി തുടരുന്ന ചികിത്സകൾക്കിടയിലും പലവിധ ആരോഗ്യ പ്രശ്നങ്ങളാലും വിശ്രമത്തിൽ കഴിയുകയായിരുന്നു സിസ്റ്റർ. ഇന്ന് പതിവ് പ്രഭാത പ്രാർത്ഥനയ്ക്ക് എത്താതിരുന്നത് ശ്രദ്ധിച്ച സഹസന്യാസിനിമാർ കിടപ്പുമുറിയിൽ അന്വേഷിച്ചു ചെന്നപ്പോൾ റൂം അകത്തുനിന്ന് പൂട്ടിയതായി കാണുകയായിരുന്നു. ഏറെ വിളിച്ചിട്ടും തുറക്കാതിരുന്നതിനെ തുടർന്ന് വെന്റിലേറ്ററിലൂടെ നോക്കിയപ്പോൾ സിസ്റ്റർ ആൻമരിയ മരിച്ചതായി മനസ്സിലാക്കുകയും തുടർന്ന് സിസ്റ്ററിന്റെ സുപ്പീരിയേഴ്സിനെയും പോലീസിനെയും വിവരമറിയിക്കുകയുമുണ്ടായി. ഉച്ചയോടെ പോലീസെത്തി വാതിൽ തുറക്കുമ്പോൾ മരിച്ചതായി സ്ഥിരീകരിക്കുകയും തുടർന്ന് നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. സഹസന്യാസിനിമാരുടെയും കുടുംബാംഗങ്ങളുടെയും ബന്ധുമിത്രാദികളുടെയും വേദനയിൽ പങ്കുചേരുകയും സിസ്റ്റർ ആൻമരിയുടെ ആത്മാവിന്റെ നിത്യശാന്തിക്കായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഇങ്ങനെയാണ് പ്രൊവിൻഷ്യൽ സുപ്പീരിയറിന്റെ കുറിപ്പ് അവസാനിക്കുന്നത്. Vox news bureau, Kottayam.